കോട്ടയം അതിരമ്പുഴ സീറ്റിലെ പരാജയത്തെ ചൊല്ലി UDFൽ കലഹം. Kerala Congress സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചതാണെന്ന് Kerala Congress executive chairman Mons Joseph. കള്ളക്കളി നടന്നെന്നും പരാതി നൽകുമെന്നും മോൻസ് ജോസഫ് പറഞ്ഞു. കോൺഗ്രസിൽ നിന്നും കാലുമാറിയ ആളാണ് വിജയിച്ചതെന്നും തോൽവി പരിശോധിക്കണമെന്നും മോൻസ് ജോസഫ് പറഞ്ഞു.
വോട്ടിന്റെ കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കുമ്പം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഏതാണ്ട് 7000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഗ്രാമപഞ്ചായത്തുകളിൽ 18-19 സീറ്റ് ജയിച്ചു, 7000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ആ വോട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്നിട്ടില്ല എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് മാത്രമാണ് അവിടെ ജയിക്കാൻ കഴിയാതെ. 100% ജയിക്കുന്ന കോട്ടയം ജില്ലയിലെ ഒന്നാമത്തെ ജില്ലാ പഞ്ചായത്ത് സീറ്റാണ് അതിരമ്പുഴ. അപ്പോൾ അത് തോറ്റതല്ല, തോപ്പിച്ചതാണ് എന്നുള്ള ഒരു സത്യമുണ്ട്. അത് തീർച്ചയായിട്ടും ആ വിഷയത്തിൽ UDFിലേക്ക് പരാതി ഉണ്ടാകും. UDFിലേക്ക് അതിരമ്പുഴയിൽ നടന്നിരിക്കുന്ന എന്തൊക്കെയോ കള്ളക്കളികളോട് നടന്നിട്ടുണ്ട്. ആ കള്ളക്കളി എന്താണെന്നുള്ളത് UDF പരിശോധിക്കണം, അത് കോൺഗ്രസ് പാർട്ടിയും പരിശോധിക്കണം എന്ന ആവശ്യം പാർട്ടി ഉന്നയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച നേട്ടത്തിന്റെ ഒരു ആത്മവിശ്വാസത്തിലാണ് UDF. പക്ഷേ കോട്ടയത്ത്, അതായത് UDFന്റെ ഒരു ഉറച്ച കോട്ടയായ കോട്ടയം അതിരമ്പുഴ പഞ്ചായത്തിൽ എന്തു സംഭവിച്ചു എന്നുള്ളതാണ്. അതിൽ ഈ പരാജയം വലിയ കലഹത്തിലേക്ക് UDFൽ എത്തിയിട്ടുണ്ട് എന്നുള്ള, ജില്ലയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസവും പറഞ്ഞത് ഇതിൽ ഒരു കാലുവാരൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ആവർത്തിക്കുകയാണ് മോൻസ് ജോസഫ്, അല്ലേ?
സുധി, അതിരമ്പുഴ പഞ്ചായത്തിലെ കാര്യമല്ല, അതിരമ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള അതിരമ്പുഴ ഡിവിഷനിലേക്കുള്ള മത്സരമായിരുന്നു. അവിടെ മത്സരിച്ചത് Kerala Congress ജോസഫ് വിഭാഗത്തിന്റെ ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് മത്സരിച്ചത്. അത്തരത്തിൽ ജില്ലാ അധ്യക്ഷൻ മത്സരിച്ചിട്ട് പോലും അവിടെ, അതായത് കോട്ടയത്ത് അത്ര വലിയ തിരിച്ചുവരവ് നടത്തുന്നു, മറ്റെല്ലാ സീറ്റുകളും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു, ശക്തി കേന്ദ്രത്തിൽ എങ്ങനെ പരാജയപ്പെട്ടു? ആ പരാജയത്തിന് കൃത്യമായ കള്ളക്കളിയുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ വോട്ടുകൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ മോൻസ് ജോസഫ് പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് UDF അന്വേഷിക്കണം, ഒപ്പം കോൺഗ്രസ് അന്വേഷിക്കണം എന്ന് കൃത്യമായി പറയുന്നത്. അതായത് തോറ്റതല്ല, അവിടെ തോൽപ്പിച്ചതാണ് എന്നൊരു കാര്യമാണ് മോൻസ് ജോസഫ് പറയുന്നത്. കാരണം മോൻസ് ജോസഫിന്റെ വളരെ അടുത്ത ആൾ കൂടിയാണ് ജെയ്സൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്തിലേക്ക് ഈ ജില്ലാ പഞ്ചായത്തിൽ ഈ ഡിവിഷനിൽ മത്സരിച്ച വ്യക്തി ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ജെയ്സൺ എന്ന് പറയുന്നത്. അത്തരത്തിൽ ജെയ്സൺ എങ്ങനെ പരാജയപ്പെട്ടു? അതായത് അവിടെ പഞ്ചായത്തിൽ വലിയ വിജയം നേടാൻ കഴിഞ്ഞു, ബ്ലോക്കിലേക്ക് 7000 വോട്ടിന്റെ ഭൂരിപക്ഷം വരുന്നു. പക്ഷേ ഈ ഉറച്ച കോട്ടയിലേക്ക് എത്തുമ്പോൾ, ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന്റെ മുൻ യൂത്ത് കോൺഗ്രസിന്റെ അംഗം കൂടിയായിട്ടുള്ള ജിം അലക്സ് ആണ് അവിടെ വിജയിക്കുന്നത്. ജിം അലക്സ് അവസാന നിമിഷം കോൺഗ്രസിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ Kerala Congress എമ്മിനൊപ്പം ചേരുകയും രണ്ടില ചിഹ്നത്തിലാണ് മത്സരിച്ച് വിജയിച്ചെന്ന് കൂടി അവിടെ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു വലിയ ഷിഫ്റ്റ് നടക്കുമ്പോൾ കൃത്യമായി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ UDFന്റെ പാർട്ടി വോട്ടുകൾ എത്തിയില്ല. ആ പാർട്ടി വോട്ടുകൾ എത്താത്തത് തന്നെയാണ് അവിടെയുള്ള പരാജയത്തിന് കാരണമായി ഈ മോൻസ് ജോസഫ് ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അട്ടിമറി നടന്നിരിക്കുന്നു, അവിടെ ഒരു കള്ളക്കളി നടന്നിരിക്കുന്നു. ആ കള്ളക്കളി എന്താണെന്ന് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തണമെന്ന ആവശ്യവുമായി എന്തായാലും ഇപ്പോൾ മോൻസ് ജോസഫ് എത്തിയിരിക്കുന്നത്. Kerala Congress ഇത് സംബന്ധിച്ചൊരു കൃത്യമായ ഒരു പരാതി UDFിലേക്ക് നൽകാൻ തന്നെയാണ്, സംസ്ഥാന ഘടകത്തിലേക്ക് തന്നെ പരാതി നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തോൽവിയുടെ കൃത്യമായ അന്വേഷണം വേണമെന്നുള്ള കാരണം അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പല ഭാഗങ്ങളിലും കോട്ടയം ജില്ലയുടെ മറ്റ് കുമരകം അടക്കമുള്ള ഈ CPMന്റെ കോട്ടകളിൽ വലിയ വിജയം ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഈ UDFന് നേടാൻ കഴിഞ്ഞപ്പോൾ ഈ അതിരമ്പുഴ എന്ന് പറയുന്ന UDFന്റെ കോട്ട, കോൺഗ്രസിന് വ്യക്തമായ വോട്ടുള്ള കൃത്യമായ വോട്ടുകളുള്ള അതിരമ്പുഴയിൽ എങ്ങനെ പരാജയം, അതും ഈ ഒരു ജില്ലാ അധ്യക്ഷനെ പോലുള്ള ജനസമ്മതമായിട്ടുള്ള ആളുകൾ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് ചോദ്യം ഉന്നയിക്കുക. അതിലൊരു കള്ളക്കളിയുണ്ട്, അതിൽ കാലുവാരലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ മോൻസ് ജോസഫ് പറഞ്ഞു വെക്കുന്ന ശ്രുതി.
ശരി, ഓക്കെ, അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്.